ഇത് എന്നെ എല്ലാരും പറയണം മോശോടെ.
അത് നടക്കില്ല ഏറ്റു.
എന്നെ എന്റെ വീട്ടിൽ കൊണ്ടാക്കും. ഞാൻ അവിടെ
ഇല്ല, എനിക്ക് താല്പര്യമില്ല.
സംശയരോഗമുള്ള ഭർത്താവാണെന്ന് അവരൊക്കെ പറയട്ടെ.
ചില വീട്ടുകാര്യങ്ങൾ.
ചേട്ടാ, ഇന്ന് എന്നെ ഒന്ന് മാനവീയത്തിൽ കൊണ്ടാക്കോ?
മാനവീയത്തിൽ എന്ത് കാണാൻ? അവിടെ പ്രോഗ്രാം വല്ലതും ഉണ്ടോ? ഡാൻസോ പാട്ടോ വല്ലതും ഉണ്ടോ?
അല്ല, എന്റെ കൂട്ടുകാരൊക്കെ വരും. രാജുവേട്ടൻ നിൽക്കണ്ട, എന്നെ കൊണ്ടാക്കിയിട്ട് പോയാൽ മതി.
അപ്പൊ അതാണ് ആവശ്യം. അത് നടക്കില്ല ഏറ്റു.
എന്ത് നടക്കാത്ത? കുറെ ദിവസമായിട്ട് അവരെന്നെ വിളിക്കണുണ്ട്, ഞാൻ മാത്രമാണ് പോവാത്തത്.
കൂട്ടുകാരെന്ന് പറയുമ്പോ ആര്? ഏത് കൂട്ടുകാര്?
അതെന്റെ കൂടെ കോളേജിൽ പഠിച്ച ഫ്രണ്ട്സാണ്. രാജുവേട്ടൻ എന്നെ 7 മണിക്ക് കൊണ്ടാക്കിയാൽ മതി, ഞാൻ ഒരു 11:30 ആകുമ്പോൾ തിരിച്ചു വരാം. ഇവിടെ നിന്ന് 1 കിലോമീറ്റർ അല്ലേ ഉള്ളൂ.
കിലോമീറ്ററിന്റെ കാര്യമൊന്നും അല്ല ഏറ്റു. ഇപ്പൊ നമുക്ക് അതിന്റെ ആവശ്യമുണ്ടോ? ഈ രാത്രി നീ പോകേണ്ട ഒരു ആവശ്യമുണ്ടോ? ഇപ്പൊ ക്രിസ്മസ് എക്സാം വരെയല്ലേ, പിള്ളേരെ പഠിപ്പിക്കണ്ടേ? അല്ലെങ്കിൽ തന്നെ വീട്ടിൽ എന്തുമാത്രം ജോലിയുണ്ട്, അതല്ലേ ചെയ്യണ്ടേ? ഇതൊക്കെ പിന്നെ എപ്പോഴാണ് ചെയ്യുന്നത്?
എനിക്ക് എന്തൊരാഗ്രഹമാണെന്ന് അറിയാമോ? ഞാൻ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഓരോ പ്രാവശ്യം ഒഴിവാകും. ഈ പ്രാവശ്യം എനിക്ക് എന്തായാലും പോയേ പറ്റൂ.
നടക്കില്ല, എനിക്ക് താല്പര്യമില്ല.
എന്നെ ഒരിടത്തും വിടണ്ട, സംശയ രോഗമുള്ള ഭർത്താവാണെന്ന് അവരൊക്കെ പറയട്ടെ.
പറഞ്ഞോട്ടെ, എനിക്കൊരു പ്രശ്നമില്ല. ആരുടെ സർട്ടിഫിക്കറ്റും എനിക്ക് വേണ്ട.
ഇത് എന്നെ എല്ലാരും പറയണം മോശോടെ. എന്നെ അങ്ങോട്ട് എന്റെ വീട്ടിൽ കൊണ്ടാക്ക്, എന്റെ ആഗ്രഹങ്ങൾ നടത്തിക്കാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ.
ഇത്ര നിസ്സാര കാര്യത്തിൽ നീ പിണങ്ങി പോവാണോ? നീ ഒരു കാര്യം ചെയ്യും, നിന്റെ അപ്പനും അനിയനെ വിളിച്ചിട്ട് പോ. എനിക്ക് കൊണ്ടാക്കാനൊന്നും വയ്യ.
കുറേ വാക്കുകൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. വയ്യ, സാഹചര്യമില്ല, താല്പര്യമില്ല, ഇങ്ങനെ കുറേ വാക്കുകൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. എനിക്ക് മടുത്ത്. ഇനി ഞാൻ ഇല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ അറിയാല്ല, ചെയ്താൽ മതി, ഞാൻ പോകും.
ഞാൻ പറഞ്ഞോ നിന്നോട് പോകാൻ? നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്യ്, എന്നെ പേടിപ്പിക്കല്ലേ. ഡി ജീവിത രീതി ഓരോരുത്തർക്കും ഓരോ രീതിയാണ്, കൾച്ചർ വ്യത്യാസമുണ്ട്. ഇപ്പോൾ അടുത്തടുത്ത വീടുകളായാലും ശരി തന്നെ അവർ തമ്മിലുള്ള ജീവിത രീതിയിൽ വ്യത്യാസം കാണും. സഹോദരങ്ങൾ തന്നെ ജീവിക്കുന്ന രീതിയിൽ വ്യത്യാസമുണ്ട്. ഒരാൾ ചെയ്തതുപോലെ മറ്റവർക്ക് ചെയ്യാൻ സാധിക്കില്ല. വീട്ടിലെ സമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടി നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനഃപൂർവ്വം ഒഴിവാക്കുന്നതല്ലേ. കല്യാണം കഴിഞ്ഞിടയ്ക്ക് നമ്മൾ എന്തുമാത്രം യാത്ര ചെയ്തിട്ടുണ്ട്, എവിടെയെല്ലാം പോയിട്ടുണ്ട്. ഇപ്പോൾ നമുക്കത് സാധ്യമല്ല. ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലും പല രീതിയാണ്, അതിനനുസരിച്ച് നമ്മൾ മാറിയേ പറ്റൂ. അപ്പൊ അങ്ങനെ മാറി ജീവിക്കുമ്പോഴാണ് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കേണ്ടി വരുന്നത്. ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് ജീവിതം എന്ന് പറയുന്നത്. ആഗ്രഹങ്ങളും ദുരാഗ്രഹങ്ങളും നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. എന്നാൽ സ്വന്തം ജീവിതത്തിന് അത് പറ്റിയതാണോ എന്ന് ആലോചിച്ച് വേണം തിരഞ്ഞെടുക്കാൻ. അല്ലാത്ത പക്ഷം തിരുത്താൻ പറ്റാത്ത വഴികളിലേക്ക് തന്നെ ജീവിതം മാറിപ്പോയേക്കാം.
ഈ ഒരു നല്ല ചിന്തയോടെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.